നമസ്കാരം, ഗതാഗത വാര വാർത്തകൾ. അടിസ്ഥാന പരിശീലനം നേടി മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗമായ അറുപത്തെട്ട് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരുടെയും മൂന്ന് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരുടെയും പാസിംഗ് ഔട്ട് പരേഡ് മെയ് മുപ്പത്തൊന്നിന് തിരുവനന്തപുരം തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജ് ഗ്രൗണ്ടിൽ നടന്നു. ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ സല്യൂട്ട് സ്വീകരിച്ചു.
ഇന്ന് നമ്മുടെ സർവീസിലേക്ക് വരുന്ന മുഴുവൻ യുവാക്കളെ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. ഇവർക്ക് ഇത്ര നല്ല പരിശീലനം, അത് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നൽകിയ പോലീസ് ട്രെയിനിങ് കോളേജിലെ പ്രിൻസിപ്പൽ അടക്കമുള്ള മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും വകുപ്പിന് വേണ്ടി ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
മോട്ടോർ വാഹന വകുപ്പിനായി തയ്യാറാക്കിയ പതാകയുടെ പ്രകാശനവും ജൂൺ ഒന്നാം തീയതി മോട്ടോർ വാഹന ദിനമായി ആഘോഷിക്കുന്നതിനുള്ള വിളംബരവും ഗതാഗത വകുപ്പ് മന്ത്രി നിർവഹിച്ചു. പതാകയുടെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത് കോന്നി ജോയിന്റ് ആർ ടി ഒ ശ്രീ അരുൺകുമാറാണ്. മുഖ്യമന്ത്രിയുടെ ട്രാൻസ്പോർട്ട് മെഡൽ നേടിയ ഉദ്യോഗസ്ഥർക്ക് മെഡൽ വിതരണവും മന്ത്രി നിർവഹിച്ചു. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കേരളത്തിലെ മുഴുവൻ സ്കൂൾ ബസ്സുകളും പരിശോധിച്ച് സുരക്ഷ ഉറപ്പുവരുത്തി. പൊതുജനങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് വിവരങ്ങൾ പരിവാഹൻ വെബ്സൈറ്റിൽ പരിശോധിക്കുന്നതിനുള്ള സംവിധാനം ഉപയോഗിക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു ചകിലം I P S അറിയിച്ചു. ലൈസൻസ് വിവരങ്ങൾ വെബ്സൈറ്റിൽ ദൃശ്യമാകുന്നില്ലാത്ത പക്ഷം അതത് ആർ ടി ഒമാരെയോ ജോയിന്റ് ആർ ടി ഒമാരെയോ ബന്ധപ്പെട്ട് അവ വെബ്സൈറ്റിൽ ചേർക്കാവുന്നതാണെന്നും അദ്ദേഹം അറിയിച്ചു. വിദ്യാർത്ഥികളുടെ സഹായത്തോടെ റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിയുടെയും സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷ രക്ഷകർത്താക്കൾ നേരിട്ട് പരിശോധിച്ച് ബോധ്യപ്പെടുന്ന രക്ഷകർത്താവ് ഇനി സുരക്ഷാകർത്താവ് എന്ന പദ്ധതിയുടെയും ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. മോട്ടോർ വാഹന വകുപ്പിലെ ജീവനക്കാരുടെ ശാരീരികവും മാനസികവുമായ ഉണർവിനും കായികക്ഷമത നിലനിർത്തുന്നതിനും വേണ്ടി വകുപ്പിന്റെ ചരിത്രത്തിലാദ്യമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു ചകിലം I P എസിന്റെ നേതൃത്വത്തിൽ സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചു.
സംസ്ഥാനത്തെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ റോഡ് സുരക്ഷ ഒരു പ്രധാന വിഷയമായി ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ ശ്രീ ദിലീപ് കുമാറിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലെയും രണ്ട് അധ്യാപകർക്ക് വീതം പരിശീലനം നൽകുകയും റിസോഴ്സ് മെറ്റീരിയലുകൾ തയ്യാറാക്കി നൽകുകയും ചെയ്തു. ഇനി കൺവെട്ടം.
രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്ന് മുതൽ ഭാരതത്തിൽ നിർമ്മിച്ചിട്ടുള്ള എല്ലാ വാഹനങ്ങളിലും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമാണ്. അത് എംബോസ് ചെയ്ത ലെറ്ററുകളും അക്കങ്ങളും ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ടൊരു തീപിടുത്തത്തിൽ പെട്ടാൽ പോലും ഈ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് നമുക്ക് തിരിച്ചറിയുകയും ഏത് വാഹനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വാഹനങ്ങളിലും നമ്പർ പ്ലേറ്റിന് ഏകീകൃത സ്വഭാവം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇത്തരം നമ്പർ പ്ലേറ്റുകൾ സർക്കാർ നിർബന്ധമാക്കിയത്. ഇത്തരം നമ്പർ പ്ലേറ്റുകൾ നിർമ്മിക്കുവാനും അത് വാഹനങ്ങളിൽ ഘടിപ്പിക്കുവാനും ഡീലർമാരെയാണ് വാഹന നിർമ്മാതാക്കൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇവ നിർമ്മിച്ച് വാഹനങ്ങളിൽ ഘടിപ്പിക്കുവാൻ ഡീലർമാർക്കല്ലാതെ മറ്റാർക്കും അനുവാദമില്ല. ഇത്തരം നമ്പർ പ്ലേറ്റുകൾ നിർമ്മിച്ചാൽ ഉടൻ തന്നെ അതിൽ പത്തക്ക ലേസർ കോഡ് നമ്പർ ഉണ്ടായിരിക്കും. ഈ കോഡ് നമ്പർ വാഹനത്തിൽ നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷം ആർ സിയിൽ എൻഡോഴ്സ് ചെയ്തെങ്കിൽ മാത്രമേ ആർ സി പ്രിൻ്റ് ആവുകയുള്ളൂ. അത്രയധികം സുരക്ഷയോടും കരുതലോടും കൂടിയാണ് സർക്കാർ ഇത്തരം നമ്പർ പ്ലേറ്റുകൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റുകൾ വാഹനത്തിൽ ഘടിപ്പിക്കേണ്ടത് റിവറ്റ് ഉപയോഗിച്ച് മാത്രമാണ്. നട്ട് ബോൾട്ട് സംവിധാനം ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റിൽ പാടുള്ളതല്ല. ഒരിക്കൽ വാഹനത്തിൽ നിന്നും ഈ നമ്പർ പ്ലേറ്റ് ഇളകിപ്പോവുകയോ എന്തെങ്കിലും നാശം സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ നശിച്ചു പോയ നമ്പർ പ്ലേറ്റുമായിട്ട് ഡീലറെ സമീപിക്കുക. ഡീലർ ആ നമ്പർ പ്ലേറ്റ്, നിങ്ങളുടെ കൈവശമുള്ള നമ്പർ പ്ലേറ്റ് കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പുതിയ നമ്പർ പ്ലേറ്റ് നൽകുകയും ഒപ്പം ഇതിൻ്റെ ആ ലേസർ കോഡ് ആർ സിയിൽ അപ്ഡേറ്റ് ചെയ്ത് നൽകുകയും ചെയ്യുന്നതാണ്. എച്ച് എസ് ആർ പി മോഷണം പോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ പോലീസ് റിപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഡീലർ നിങ്ങൾക്ക് പുതിയ നമ്പർ പ്ലേറ്റ് ചെയ്തു തരികയുള്ളൂ. നിലവിൽ കണ്ടുവരുന്ന ഒരു പ്രവണത, വാഹന ഡീലർ നിങ്ങൾക്ക് പുതിയ വാഹനത്തിൽ എച്ച് എസ് ആർ പി ഘടിപ്പിച്ചതിന് ശേഷം ഡീലറുടെ അറിവോ സമ്മതമോ കൂടാതെ ആർ സി ഉടമ ഫാൻസി നമ്പർ പ്ലേറ്റുകൾ ഈ വാഹനത്തിൽ ഘടിപ്പിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ H S R P rivet ചെയ്യാതെയോ fancy number plate ഘടിപ്പിച്ചോ വാഹനം ഉപയോഗിക്കുന്നതായി കണ്ടു കഴിഞ്ഞാൽ അതിന് രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ പിഴ വരികയും കൂടാതെ താൽക്കാലികമായി വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുകയും ചെയ്യുന്നതാണ്.
കേരള മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്തകളുമായി ഗതാഗത വാര വാർത്തകൾ ഇനി അടുത്തയാഴ്ച.